അഴീക്കോട് മുനക്കൽ മുസിരിസ് ബീച്ചിൽ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞു. ഇന്ന് രാവിലെയാണ് ഗർഭിണിയായ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞത്. പൂർണ്ണ വളർച്ചയെത്താത്ത കുഞ്ഞും ജഡത്തോടൊപ്പമുണ്ട്. ഒരു മാസത്തിനിടെ രണ്ടാം വട്ടമാണ് ഡോൾഫിന്റെ ജഡം ഇവിടെ കരക്കടിയുന്നത്. മുസിരിസ് ബീച്ച് അധികൃതർ വനം വകുപ്പിനെ വിവരമറിയിച്ചിട്ടുണ്ട്. ഈയിടെയുണ്ടായ കപ്പലപകടങ്ങളാണ് ഡോൾഫിനുകളുടെ ജീവനെടുക്കുന്നതെന്ന് ആക്ഷേപമുണ്ട്.
മുനക്കൽ മുസിരിസ് ഡോൾഫിൻ ബീച്ചിലാണ്. ഞാൻ ഈ ഡോൾഫിൻ ബീച്ചിൽ നിന്ന് പ്രത്യേകിച്ച് അടിവരയിട്ട് പറയാൻ കാരണം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡോൾഫിനുകളെ നേരിട്ട്, അത് കടപ്പുറത്ത് നിന്ന് തന്നെ സഞ്ചാരികൾക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് ഈ ഡോൾഫിൻ ബീച്ച് എന്ന് പറയുന്നത്. അത് കേരളത്തിലെ തന്നെ ചിലപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഡോൾഫിനുള്ള ഒരു പ്രദേശമായിരിക്കും. അതാണ് ഞാൻ ഡോൾഫിൻ ബീച്ച് എന്ന് പറയുന്നത്. ഇന്ന് ഞാനിപ്പോൾ പറയുമ്പോൾ നമുക്കൊരു കാണാൻ കഴിയാത്തൊരു കാഴ്ച കണ്ടുകൊണ്ടാണ്. കാരണം ഇപ്പോൾ ഒരു ഡോൾഫിൻ മരണപ്പെട്ട് കരയിലേക്ക് എത്തിച്ചേർന്നപ്പോൾ ഒരു കുഞ്ഞടക്കമാണ്. അത് നമുക്ക് കണ്ടാൽ വിഷമം തോന്നുന്നൊരു സ്ഥിതിയിലുള്ളൊരു കാഴ്ചയാണ്. കാരണം ഒരു 10-20 ദിവസം മുമ്പ് ഇങ്ങനെ ഒരു ഡോൾഫിൻ അന്ന് ഇങ്ങനെ മരിച്ച് ഇത് കരക്കടിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്നെ സംസ്കരിച്ചു, പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തി സംസ്കരിച്ചു. ഇന്നും ഇപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ അടുത്ത അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ ഡോൾഫിൻ മരണപ്പെടാനുള്ള കാരണം, അത് എന്നെ പറ്റി ഒരു അന്വേഷണം നടത്തേണ്ട സ്ഥിതിയിലേക്കാണ് വരുന്നത്. കാരണം എന്താണ് ഇതിൻ്റെ മരണാവസ്ഥയ്ക്ക് കാരണമെന്ന് സർക്കാരും അതായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ പരിശോധിച്ച് നിൽക്കണം. അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഇത് നമ്മൾ ജനമധ്യത്തിലേക്ക് എത്തിക്കുന്നത് തന്നെ. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ളത്. നിരവധി ആൾക്കാർ ഈ ഡോൾഫിൻ ബീച്ച് എന്ന പ്രത്യേകത കൊണ്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഡിപ്പാർട്ട്മെൻറ്റ് എന്താണ് ഇതിൻ്റെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ തവണ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മരണകാരണം കണ്ടെത്തി അതിന് സ്ഥായിയായ പരിഹാരമാർഗം ഉള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പറയുന്നത്.